ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. എറണാകുളത്ത് CITU പ്രവർത്തകർക്കെതിരെ ആരോപണവുമായി യുവ സംരംഭകർ. വർക്ക് സൈറ്റിൽ ലോഡ് ഇറക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് പരാതി. ഐഡിയ ഹൗസ് എന്ന വർക്ക് സ്പേസ് റെന്റിംഗ് കമ്പനിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച കണ്ണാടിക്കാടെത്തിയ ലോഡ് ഇറക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് സംരംഭകർ 24നോട് പറഞ്ഞു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നതിന് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഇപ്പോഴും അവിടെ ആ തർക്കവും പ്രതിഷേധവും ഒക്കെ ഉണ്ടോ? എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
പ്രജിൻ, ഇപ്പോഴും ആ തർക്കം തുടരുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ടഫൻ ഗ്ലാസുമായുള്ള വാഹനം ഇവിടേക്ക് എത്തിയത്. ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ ഗ്ലാസ് എത്തിച്ചത്. പക്ഷേ ചൊവ്വാഴ്ച കഴിഞ്ഞു, ബുധനാഴ്ച കഴിഞ്ഞു, വ്യാഴാഴ്ച കഴിഞ്ഞു, വെള്ളിയാഴ്ചയായിട്ടും ഈ ഗ്ലാസ് ഇവിടുന്ന് ഇറക്കാൻ സംരംഭകർക്ക് ആയിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം CITU union പറയുന്നത് ഇത് അവരിറക്കും എന്നാണ്. പക്ഷേ സംരംഭകർ പറയുന്നത് ഈ ഗ്ലാസ് പുറത്തിറക്കണമെങ്കിൽ സ്കിൽഡ് ലേബറിംഗ് വേണം, അതല്ലാതെ മറ്റു ആളുകൾക്ക് ഇത് പുറത്തിറക്കിയാൽ പൊട്ടിപ്പോകുമോ എന്ന ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. പക്ഷേ ഇവർ CITU union പറയുന്നത് ഞങ്ങൾ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഗ്ലാസുകൾ നിരവധിയായി ഇറക്കിയിട്ടുണ്ട്, ഇതിനടുത്ത് മോള് പണിയുന്ന ഘട്ടത്തിലൊക്കെ അവരാണ് പുറത്തിറക്കിയതെന്നാണ് അവർ പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ
ഇദ്ദേഹം ലൈവായിട്ട് ഓരോ ഗ്ലാസ് ഇറക്കുന്ന ഇത് പിടിച്ചോട്ടെ, ഞങ്ങൾ ഭംഗിയായിട്ട് ഇറക്കാം. ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കും. ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും. അറിയോ? ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും.
ഒരു കാര്യം കൂടി പറയട്ടെ. ഇവര് പറയുന്നു നമ്മുടെ പണിക്കാർ ഈ ഗ്ലാസ് ഇറക്കരുതെന്ന് പറയുന്നു. ഇവരിത് ഇറക്കി ലോറിയുടെ താഴെ വെക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞോട്ടെ ചേട്ടാ, ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ഞാൻ പറഞ്ഞോട്ടെ.
തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ
ആശങ്കയാണോ നിങ്ങളുടെ ആശങ്കയാണോ?
ഇല്ല, ഞാനും ചേട്ടൻ തെറ്റിദ്ധരിച്ചപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ചേട്ടൻ തെറ്റിദ്ധരിച്ചപ്പോ
അല്ല, സ്റ്റേഷനിൽ മരട് സ്റ്റേഷനിൽ ഞങ്ങൾ SIയോട് സംസാരിച്ചാണ്, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ SIയുടെ മുന്നിൽ നിന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ പൊട്ടും, ടൈലും ഗ്ലാസും പൊട്ടും, അതിൽ ഞങ്ങൾ നഷ്ടം സഹിക്കില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ സഹിക്കണോന്നാണ് ഞങ്ങൾ ചോദ്യം. ഇപ്പൊ ഇവരിവിടെ നിങ്ങൾ മീഡിയക്കാർ വന്നപ്പോ നിങ്ങൾ മീഡിയയുടെ പ്രസൻസിൽ ഇവരിപ്പോ പറയുന്നത്, മീഡിയയുടെ പ്രസൻസിൽ ഇവർ പറയുന്നത് ആ പൈസ അവർ തരുന്നതാണ്. നേരത്തെ അങ്ങനെ എനിക്ക് നോണ പറയേണ്ട ആവശ്യമില്ല ചേട്ടാ.
നേരത്തെ ഇതിനു മുമ്പ് അങ്ങനെ
ചേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാ ഇവിടം വരെ എത്തിയത്. ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാ. ചേട്ടാ, ഞങ്ങളാരും പൈസ, ചേട്ടാ
ഞങ്ങൾ ഇറക്കി ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ എന്താ അത് സമ്മതിക്കാത്ത എന്താ?
ഞങ്ങളാരും യൂസഫ് അലിയുടെ പോലെ വലിയ
ഒരു കാര്യം കൂടി ചേട്ടൻ ചോദിക്കട്ടെ, ഒരു
മീഡിയാസിനെയൊക്കെ വിളിച്ചു വരുത്തിയ എന്താ?
ബിൽഡേഴ്സ് ഒന്നല്ല.
കാര്യം കൂടി ചോദിക്കട്ടെ.
മീഡിയാസിനെയൊക്കെ വിളിച്ചു വരുത്തിയ എന്താണ്?
ഇവര് ലോറിയിൽ നിന്ന് താഴെ ഇറക്കി വെക്കുള്ളൂ.
ഇവിടെ തൊഴിലാളി
അവിടെ നിന്ന് ഞങ്ങളുടെ ആൾക്കാർ ഇറക്കി അകത്ത് കയറ്റണം. അപ്പൊ കയറ്റുമ്പോ ഇവർക്ക് ബുദ്ധിമുട്ടില്ലേ? ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
ആ സാറേ, ഞങ്ങള് പറഞ്ഞതാ, ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ചൊവ്വാഴ്ച വന്ന ലോഡാണല്ലോ, ചൊവ്വാഴ്ച വന്ന ലോഡ് എന്തുകൊണ്ടാണ് ഇതുവരെ ഇറക്കാൻ പറ്റാത്തത്?
സ്റ്റേഷനിൽ ഞാൻ ഉണ്ടായിരുന്നതാ, സ്റ്റേഷനിൽ ഞാൻ ഉണ്ടായിരുന്നേച്ചാ അന്ന് ഞാൻ പോയാളാ, സ്റ്റേഷനിൽ ഞാൻ പോയാളാ, ചർച്ചക്ക് വേണ്ടി പോയാളാ. അന്ന് മാന്യമായിട്ടാണ് ഞങ്ങളവിടെ വർത്താനം പറഞ്ഞത്. ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ എടുത്ത് ചെയ്തു കൊടുക്കാം, ഇദ്ദേഹം ഇത് പൊട്ടനാണെങ്കിലും ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ്, ഇത് പൊട്ടിപ്പോയാൽ നഷ്ടപരിഹാരം, ഇദ്ദേഹം പറയുന്ന നഷ്ടപരിഹാരം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ്. എന്നിട്ട് അദ്ദേഹം അത് പറഞ്ഞില്ലത് അറിയാവോ?
ഗ്ലാസ് ഇറക്കി അകത്തെടുത്ത് വെച്ച് തരണം. പ്ലസ് സിസ്റ്റമാറ്റിക് ആയിട്ട് സാധനം ഹാൻഡിൽ ചെയ്യണം. ഷൂ ഇട്ട് ഗ്ലാസ് ക്യാച്ചർ വെച്ചിട്ട് അകത്തെടുത്ത് വെച്ച് തരണം. ഞങ്ങൾ റെഡിയായി, ഇപ്പം ഡീൽ ക്ലോസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവിടെ ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ വേറെ പണിക്കാരെ ഇറക്കണം. അപ്പൊ അവരെടുക്കുമ്പോൾ ഇവർക്ക് കുഴപ്പമില്ല. അതെങ്ങനെ ശരിയാവുന്നേ? ആ എഗ്രിമെന്റ് ആരുമായിട്ട്?
ഈ ഗ്ലാസ്സുകൾ സാറ് നോക്കിയോന്ന്, ഈ കണ്ടതിന്റെ മുഴുവൻ ലോഡുകളും ഇറക്കിയ ആളുകളാ ഞങ്ങള്. ഇത് ഇറക്കിയതിന്റെ മുഴുവൻ ഇത് ഞങ്ങൾ ഇറക്കിയ ഒരെണ്ണം പോലും ഞങ്ങൾ ഇത് പൊട്ടി പോയിട്ടില്ലത്. അറിയാം, ഇദ്ദേഹം ഇപ്പൊ എന്താ തൊട്ട് ന്യായം പറയുക, എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന്റെ വാദഗതി ജയിക്കണം, അതിന് വേണ്ടിയിട്ട് പറയുക. ഞങ്ങള് പറഞ്ഞില്ല, ഇത് ഈ തൊട്ട് മുമ്പിൽ കാണുന്ന
രാത്രി പ്രശ്നം ഉണ്ടായപ്പോ ഈ ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു. ആ ചേട്ടനാണ് ഇവിടെ നടന്ന് ആരാണ് ചൂടായെന്ന് അഭിപ്രായം പറയുന്നത്. ഈ ചേട്ടൻ വന്നിട്ട് പോലും ഇല്ല അവിടെ.
നമ്മുടെ യൂണിയന്റെ ആളോട് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇദ്ദേഹം പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ,
ഞങ്ങളുടെ അടുത്ത് വീഡിയോ ഉണ്ട്.
ആ
അത് പാലിക്കാൻ നമ്മൾ റെഡിയാണോ?
സാറേ, ഇദ്ദേഹം പറയുന്ന വെച്ചാൽ നമ്മൾ ഷൂ വിട്ട് ഇതൊക്കെ ഇട്ട് ചെയ്യണമെന്നല്ലല്ലോ പറഞ്ഞത്. എന്തിനാ ഞങ്ങളുടെ സുരക്ഷിതത്വം ഞങ്ങൾ നോക്കിക്കോളാം.
ഇയാള് സ്റ്റേഷനിൽ മനസ്സിലാ?
ഇദ്ദേഹം അതിന് വേണ്ടിയിട്ട് വെറിയിടാണ്ട് ഒരു കാര്യമില്ലത്.
ഞങ്ങളുണ്ടായിരുന്നല്ലോ, ഞങ്ങളുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ പറഞ്ഞത് ചേട്ടനോട് ഒരു ഗ്ലാസ് പോലും പൊട്ടാണ്ട്
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മുതല് ഞങ്ങൾ മുതലിന് കൊടുക്കും, ഞങ്ങൾ കൊടുക്കും, ഞങ്ങൾ കൊടുക്കും.
ചേട്ടനാ പറഞ്ഞ കാണിച്ചു തരാന്ന് പറഞ്ഞ സ്റ്റേഷനിലോട്ട് പോയി.
എന്തെങ്കിലും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പൈസ ഞങ്ങൾ കൊടുക്കും.
എന്നിട്ട് സ്റ്റേഷനിൽ
നമ്മുടെ പൂളിൽ വരുന്ന സ്ഥലമാണ് കേട്ടോ, നമ്മുടെ പൂളിൽ വരുന്ന.
ഞങ്ങൾ പൂളിലെ തൊഴിലാളികൾ, ഞങ്ങളെ പൂൾ ഏരിയയാണിത്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ മുഴുവൻ വർക്കുകളും ഞങ്ങളാ ചെയ്തത്. ഈ ഇതിന്റെ മുഴുവൻ ഗ്ലാസിന്റെ വർക്കുകളും ചെയ്ത ആൾ തൊഴിലാളികളെ ഞങ്ങള്, അറിയോ?
ഇപ്പോഴും ഈ തർക്കം പുരോഗമിക്കുകയാണ്. അതായത് ഇതിനൊരു പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. ഈ സംരംഭകർ പറയുന്നത് അവർക്ക് ചില നിബന്ധനകളുണ്ട്. അതായത് ഈ ഗ്ലാസ് ഒരെണ്ണത്തിന് 20,000 രൂപയോളമാണ് വില. ഇത് പുറത്തിറങ്ങുന്ന ഘട്ടത്തിൽ ഇത് പൊട്ടിപ്പോയാൽ ഇതിന്റെ നഷ്ടപരിഹാരം ഈ ഇറക്കുന്ന ആളുകൾ നൽകണം. പക്ഷേ നേരത്തെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ അതിന് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ മുൻപിൽ വെച്ച് അവരതൊക്കെ സമ്മതിക്കുന്നു എന്നുള്ളതാണ് സംരംഭകർ പറയുന്നത്. ഒപ്പം ഇത് ഇവിടെ നിലത്തിറക്കി വെക്കുന്നതിനപ്പുറത്തേക്ക് ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോയി ഈ പണി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കണമെന്നാണ് ഈ സംരംഭകരുടെ ആവശ്യം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പരിഹാരത്തിലേക്ക് ഇപ്പോഴും എത്താൻ ആയിട്ടില്ല. നേരത്തെ പോലീസ് സ്റ്റേഷനിലൊക്കെ ചർച്ച നടന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൊവ്വാഴ്ചയാണ് ഈ ഗ്ലാസ് ഇവിടെ എത്തുന്നത്. ചൊവ്വാഴ്ച ഇവിടെ എത്തിയപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി 4 ദിവസത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ വാഹനം ഇവിടെ ചാലക്കുടിയിൽ നിന്ന് എത്തിയതാണ്. 4 ദിവസമായി വാഹനം ഇവിടെ കിടക്കുന്നു. അതിന്റെ ഡ്രൈവർ ഇവിടെയുണ്ട്. ഈ വസ്തുക്കൾ ഇറക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടു കൂട്ടരും തർക്കത്തിലാണ്. CITU പറയുന്നത് അവർ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഇതിനേക്കാൾ വലിയ ഗ്ലാസുകൾ പുറത്തിറക്കി പരിചയമുണ്ട്. അതുകൊണ്ട് ഈ ഗ്ലാസും ഞങ്ങൾക്ക് തന്നെ പുറത്തിറക്കാനുള്ള അവകാശമുണ്ട്.
അല്ല വിഷ്ണു, ഇപ്പോൾ ഈ അധികൃതർ പറയുന്നത് പോലെ, ഈ ഇതിന്റെ സംരംഭകർ പറയുന്നത് പോലെ അതിന് ആ ഡീലിന് അവർ ഓക്കെ ആണോ?
പ്രത്യേകിച്ച്
അത് ചോദിക്കാലോ നമുക്ക്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ അവർക്ക് കൂലി കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ആ ലോഡ് ഇറക്കിയിട്ട് മുകളിൽ അവരുടെ വർക്ക് സൈറ്റിൽ എത്തിക്കണം. ആ ഡീലിന് ഈ തൊഴിലാളികൾ ഓക്കെ ആണോ? ഡീൽ ഓക്കെ ആണോ?
നിലവിൽ അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നഷ്ടം ഇത് പൊട്ടിപ്പോവുകയാണെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം നൽകാൻ അവർ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ചേട്ടാ ചേട്ടാ ചേട്ടാ
അതറിയാവോ? ആ ഇത് ഭംഗിയായിട്ടാണ് ഞങ്ങൾ ചെയ്ത് കൊടുത്തത്.
ചേട്ടൻ നമ്മൾ പറയാത്ത കാര്യം എന്തിനാ പറയുന്നേ?
ഇവര് പറയുന്ന
ചേട്ടന് പൈസ ഇല്ലെങ്കിൽ ആ കാര്യം പറ, ഞങ്ങളത് അതറിയാവോ?
പൈസ ഇല്ലാന്നാണ് ചേട്ടൻ ഇത്രയും മനസ്സിലായത്.
അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾക്ക് അതാ മനസ്സിലായത്.
ഇവര് പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് ഇറക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ ഇല്ലേ?
കാരണം ഇത്ര ഞങ്ങൾ ആദ്യം സാറിനോട് സൂചിപ്പിച്ചല്ല, ഈ കണ്ട ഗോഡൗണുകളിലെ വർക്കുകൾ, ഈ ലുലു മാളില് ഫോറം മാളിൽ വന്ന് അതിന്റെ കാഭാഗം ക്ലാസ് ഇല്ല, ഒരെണ്ണം പോലും പൊട്ടാണ്ട് ഭംഗിയായിട്ടാണ് ഞങ്ങൾ കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഇറക്കി വെച്ചത്. അതിന്റെ ഒരു കാഭാഗം ഇല്ലല്ല, ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്യും. ഇതിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നു പോയാൽ അതിന്റെ നഷ്ടപരിഹാരം ഞങ്ങൾ ചെയ്യും. ഇത്ര കൊടുത്താൽ പോരെ സാറേ?
നമ്മൾ ഇവിടെ ഇറക്കി വെച്ചു കൊടുക്കുകയാണോ അല്ലെങ്കിൽ അകത്തുകൊണ്ട്
ഞങ്ങൾക്ക് ജില്ലാ അഗ്രിമെന്റ് 12 മീറ്റർ ആണ്. ആ 12 മീറ്റർ ഇവരെവിടെ കാണിച്ചത് ഞങ്ങൾ അവിടെ കൊണ്ട് ഇറക്കി വെച്ചു കൊടുക്കും.
പുറത്തുനിന്ന് ഇവർക്ക് വേണമെങ്കിൽ ഇറക്കാം, പുറത്തുനിന്ന് ആരും ഒന്നും ഇറക്കാൻ പറ്റില്ല.
സാറേ ഇവർക്ക് വേണ്ടിയിട്ട് ഇത് ഞങ്ങളുടെ പദ്ധതി മേഖലയല്ലേ, പദ്ധതി മേഖലയിൽ പണിയെടുക്കാൻ വേണ്ടി ഞങ്ങളല്ല അതിന്റെ അവകാശികൾ. 100-100 തൊഴിലാളികളുണ്ട്. ഈ ഇത് ഇറക്കി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇവരങ്ങനെയല്ല. ഇവര് നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, അന്ന് ഞങ്ങൾ മാന്യമായിട്ടാണ് വന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള സെറ്റിൽമെന്റ് അങ്ങനെ ആയിരുന്നു. അവർ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, SIനോട് എല്ലാ കാര്യവും. സാറേ ഞങ്ങൾ ഭംഗിയായിട്ട് ഇറക്കി കൊടുക്കാത്. അവർ ധാർഷ്ട്യത്തോടു കൂടിയാണ് പോയത്. അവർ പറഞ്ഞ് ഇവന്മാരെ കൊണ്ട് ഇറക്കിക്കുന്ന പരിപാടി ഇല്ല എന്നും പറഞ്ഞിട്ടാണ് ലേബർ ഓഫീസറിൻ്റെ അടുത്ത്.
അതാണ് തൊഴിലാളികൾക്ക് പറയാനുള്ളത്. അവരുടെ നിലപാട് അതാണ്. അവർ മറ്റാരെ കൊണ്ട് ഇത് അവരുടെ മേഖലയിൽ വരുന്നതാണ്, അതുകൊണ്ട് അവർക്ക് ഇറക്കാൻ പറ്റില്ല. പക്ഷേ ഇവരിൽ ആശങ്ക, ഒരു വലിയ ആശങ്ക ഈ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നേരത്തെ ഇവർ ഈ സമാനമായ രീതിയിൽ ഇവരുടെ വർക്ക് സൈറ്റിൽ ഈ ഗ്ലാസുകൾ പുറത്തിറക്കുന്ന ഘട്ടത്തിൽ ഏകദേശം 20,000 രൂപയുടെ 2 ഗ്ലാസുകൾ പൊട്ടിപ്പോയി. അതിന്റെ നഷ്ടപരിഹാരം ഒന്നും അവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഇത് ഈ കാണുന്ന ഈ ഉപകരണം ഉപയോഗിച്ചാണ്, ഇത് ഗ്ലാസ് പൊട്ടൽ ഉപയോഗിച്ചാണ് ഇത് പുറത്തേക്ക് ഇറക്കേണ്ടത്. അത്തരത്തിലൊരു ശാസ്ത്രീയമായ രീതി കൂടി ഇതിനെ അവലംബിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ഇറക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങളുടെ റെഗുലേഷൻ പ്രകാരം നമുക്ക് കുഴപ്പമില്ല.
ഒന്നുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, സിസ്റ്റമാറ്റിക്
ഞങ്ങൾക്ക് ഇവരോടൊരു ദേഷ്യമില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവരെ കഴിഞ്ഞ ദിവസം കാണുന്നത് തന്നെ. എന്ത് ദേഷ്യം ഞങ്ങൾക്ക്? ഇവരിറങ്ങിക്കോട്ടെ, ഇവർ ഷൂ ഇടണം, അത് ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടി. പ്ലസ് ഗ്ലാസ് ക്യാച്ചർ വെച്ച് ഗ്ലാസ് അല്ലെങ്കിൽ മെറ്റീരിയലിന്റെ സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് ഇറക്കാം. ഇറക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് പോകാനും പറ്റില്ല, അകത്തേക്ക് ഇറക്കണം.
അല്ല. അവർ പറയുന്ന അവർക്ക് 12 മീറ്ററാണ് അവരുടെ നിയമം വരുന്നത്.
അപ്പോൾ ഈ 12 മീറ്റർ കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ ആളെ വെച്ച് ഇത് ഇറക്കിക്കണം. അപ്പോൾ ഗ്ലാസ് വേറെ ആളെടുത്താൽ പ്രശ്നമില്ല. ഇത് എന്ത് ലോജിക്കാ ചേട്ടാ ഉള്ളത്? ഞങ്ങൾ ഡബിൾ ചാർജും കൊടുക്കണം. ഓക്കെ, 12 മീറ്റർ ആണെങ്കിൽ അവർ
മുൻപ് നമ്മുടെ വർക്ക് സൈറ്റിൽ ഇങ്ങനെ ക്ലാസ് ഇറക്കുന്ന സമയത്ത് അത് പൊട്ടി, അങ്ങനെ
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കളമശ്ശേരി സൈഡിൽ ഗ്ലാസ് പൊട്ടി, 2 ഗ്ലാസ് പൊട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ഗൈഡ് ലൈൻ വെച്ച് മൂവ് ചെയ്യുന്നത്. അതിന് സ്പെസിഫിക്കേഷൻ ഉണ്ട്, ആ ഡോക്യുമെന്റ് ഞാൻ തരാം. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് 10 mm ടഫ് ആൻഡ് ഗ്ലാസ് ആണ്, അത് എങ്ങനെ ഇറക്കണം എന്ന് വ്യക്തമായ ഗൈഡ് ലൈൻ ഉണ്ട്.
3-4 ദിവസമായി ഇതിവിടെ കിടക്കുന്നു. അപ്പൊ അതിന്റെ ഒരു നഷ്ടം നമുക്ക് വലിയമായിട്ട്
ഇവർ പറയും നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്യുന്നത്. ഈ 4 ദിവസം വണ്ടി ഇവിടെ നിർത്തുന്നതിന് എത്ര രൂപ കോസ്റ്റ് ആയിട്ടുണ്ടാവും? കോസ്റ്റിന്റെ മാത്രമല്ല, ഞങ്ങൾക്കൊരു ഗൈഡ് ലൈൻ ഫോളോ ചെയ്തിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവർ പണ്ടിറക്കിയ കഥയൊക്കെയാണ് പറയുന്നുണ്ട്. അത് മോശമാണെന്നോ ഇവർക്ക് കഴിവില്ലാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
നമ്മുടെ ഒരു ആശങ്കയാണ്.
ഞങ്ങളുടെ ആശങ്കയാണിത്. കാരണം ഞങ്ങൾക്ക് ഗൈഡ് ലൈൻ ഉണ്ട്. ഞങ്ങൾ ക്ലയന്റിന് ഇപ്പോൾ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഞങ്ങൾക്ക് കോമ്പൻസേഷൻ തരില്ല. കാരണം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ ഗ്ലാസ് ഇറക്കുന്നുള്ളൂ. അത് പാലിക്കാത്തതുകൊണ്ടല്ലേ പൊട്ടിയെന്ന് അവർ പറയുള്ളൂ. ഞങ്ങളതേ പറയുന്നുള്ളൂ. ഇവരേതാണ്ട് നമ്മൾ വൈരാഗ്യമല്ല, ഇവിടെ പുറത്തോട്ട് പോയി കാണിച്ചു തരാം, ഇങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
അതാണ് വലിയ ഒരു തർക്കം തന്നെ പുരോഗമിക്കുകയാണ്. പക്ഷെ അതിപ്പോഴും പരിഹരിക്കാനായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് കൂട്ടരും അതിൻ്റെ ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിലടക്കം ഇത്തരം ചർച്ചകളൊക്കെ നടന്നതാണ്. പക്ഷേ കാര്യമായ ഒരു ഔട്ട്പുട്ട് ആ ചർച്ചകളിൽ നിന്ന് ഉണ്ടായില്ല. നേരത്തെ കോടതി അല്ല, ഇനി കോടതിയിലേക്ക് പോകേണ്ട വന്നാൽ അങ്ങനെ പോകാം എന്നുള്ളതാണ് സംരംഭകരുടെ ഒരു തീരുമാനം. CITU അവരുടെ നിലപാട് വ്യക്തമാക്കുന്നത് ഇത് അവരുടെ പൂളിൽപ്പെടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് മറ്റ് തൊഴിലാളികൾ ആരെയും ഇത് ഇറക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇനി ഇവർ പറയുന്നത് പോലെ തന്നെ ഇതിലേതെങ്കിലും തരത്തിൽ ഇറക്കുന്ന ഘട്ടത്തിൽ ഇതിൽ പൊട്ടോ അല്ലെങ്കിൽ തട്ടുകയോ മുട്ടുകയോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടം ഞങ്ങൾ വഹിക്കാൻ തയ്യാറാണ്. ഇവിടെ നിന്ന് 12 മീറ്റർ, അതായത് ഈ ചുമട് നിയമവുമായി ബന്ധപ്പെട്ട് 12 മീറ്ററാണ് അങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. 12 മീറ്റർ അത് അങ്ങോട്ടേക്ക് എത്തിക്കും. അതിനുശേഷം ഉള്ള കാര്യങ്ങൾ തങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിനകത്തേക്ക് 12 മീറ്റർ അല്ല, അതിൽ കൂടുതലുണ്ട്. വർക്ക് സ്പേസിലേക്ക് എത്താൻ അതിൽ കൂടുതൽ സ്ഥലമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആര് കൊണ്ടുപോകും, അതിനുശേഷം മറ്റാരെങ്കിലും ചുമന്നാൽ അവർക്ക് പ്രശ്നമില്ല എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെ ചോദ്യം അവിടെ ഈ സംരംഭകർ അടക്കം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും ഈ തർക്കം തുടരുകയാണ്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, പുതിയ രണ്ട് സംരംഭകരാണ് അവര്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു പുതിയതായ ഒരു ആശയമാണ് ഇത്തരത്തിൽ വർക്ക് സ്പേസ് ഫർണിഷ് ചെയ്ത് അത് മറ്റ് ആളുകൾക്ക് റെന്റിന് കൊടുക്കുന്ന ഒരു സമ്പ്രദായം. അങ്ങനെ ഒരു പുതിയ സംരംഭമാണ്. കേരളമൊക്കെ വ്യവസായ വകുപ്പൊക്കെ സംരംഭ വകുപ്പിനൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനിടയിലാണ് ഇത്തരം തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ചൊവ്വാഴ്ച വന്ന ലോഡ് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. അത് പുറത്തിറക്കാൻ പറ്റാത്തത് അത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഈ പ്രശ്നം ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ ഈ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അവർക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഡെഡ് ലൈൻസ് ഉണ്ട്. അത് ഒക്കെ പൂർത്തിയാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം അവരുടെ ക്ലയന്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ പറയാനൊരു മറുപടിയില്ല. കഴിഞ്ഞ 4 ദിവസമായി ഈ വർക്ക് എങ്ങും എത്തിയിട്ടില്ല എന്നാണ് നിലവിൽ ഇവർ പറയുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം രാത്രി ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഈ ലോഡ് ഇറക്കാൻ വരുന്ന സമയത്ത്, ലോഡ് കൊണ്ടുവന്ന സമയത്ത് CITU പ്രവർത്തകർ എത്തുകയും അവർ തങ്ങളോട് മോശമായി പെരുമാറുകയൊക്കെ ചെയ്തു. ഭീഷണിയുടെ സ്വരമൊക്കെ ഉയർത്തി എന്നുള്ളതാണ് സംരംഭകർ ഉന്നയിക്കുന്ന ആവശ്യം. എന്ത് പോലീസ് ഈ വിഷയത്തിൽ ഇതുവരെ കാര്യമായൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട് എന്നാണ്. എന്നാൽ പോലീസ് ഒന്നില്ലെങ്കിൽ രമ്യമായി ഈ വിഷയം പരിഹരിക്കുകയോ അല്ലെങ്കിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാനോ പോലീസ് തയ്യാറാകുന്നില്ല.
യെസ്,
അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു കാര്യം കൂടിയാണ്. പോലീസ് കൂടി കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഈ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ. യുവ സംരംഭകർക്കുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതിൽ യൂണിയൻ പറയുന്നത് ഇവർ സംരംഭകർ അവരുടെ വലിയ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനു മുൻപ് സമാനമായ രീതിയിൽ ഒരിടത്ത് ഈ ഗ്ലാസ് ഇറക്കുന്ന ഘട്ടത്തിൽ ഗ്ലാസ് പൊട്ടിപ്പോയി, അതിന്റെ നഷ്ടപരിഹാരം ചോദിച്ചപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ ഗ്ലാസ് പൊട്ടി ഈ ഇറക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, മുറിവോ ചതവോ വന്നാൽ അതിന്റെ എക്സ്പെൻസ് കൂടി സംരംഭകർ മുടക്കേണ്ടി വരും.
ശരി
അതിനെല്ലാം അപ്പുറത്ത് ഏറ്റവും നല്ലത് പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ട്, ടെക്നിക്കൽ എക്സ്പേർട്സിനെ കൊണ്ട് ഇറക്കുന്നതാണ് എന്നാണ് സംരംഭകരുടെ ഒരു ടേക്ക്.
യെസ്, ഐഡിയ ഹൗസ് എന്ന വർക്ക് സ്പേസ് റെന്റിംഗ് കമ്പനി, അതിന്റെ സംരംഭകരായ ലൂയിസ് ഐസക്കും ടീമുമാണ് ഇപ്പോൾ അവിടെ തൊഴിലാളികളുമായി സംസാരിക്കുന്നത്. അവിടെ ഒരു അനിശ്ചിതത്വമുണ്ട്. എന്താണ്, ഏത് രീതിയിലാണ് അതിലൊരു ഇടപെടൽ ഉണ്ടാവുക? നേരത്തെ പോലീസ് സ്റ്റേഷനിലടക്കം പോയി അതിലൊരു സമവായമായതാണെന്നൊക്കെ പറയുന്നുണ്ട് ഒരു കൂട്ടരും. പക്ഷേ ഇപ്പോൾ അവിടെ തർക്കം നിലനിൽക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.